കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം 5-ാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത് പ്രധാനമായും എന്തൊക്കെയെന്ന് നോക്കാം. ഒന്ന്, ഇസ്രായേൽ മക്കൾ ദൈവത്തെ ആരാധിക്കാൻ മരുഭൂമിയിലേക്ക് പോകാൻ അനുവദിക്കണമെന്ന് മോശ ഫറവോനോട് ആവശ്യപ്പെടുന്നു. അത് കേട്ട് ഫറവോൻ, ഞാൻ യഹോവയെ അറിയില്ല, ഇസ്രായേലിനെ വിട്ടയക്കുകയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലരുടെ ജോലി ഭാരം വർദ്ധിപ്പിക്കുന്നു. 2, ഊഴിയ വിചാരകന്മാരും പ്രമാണികളും ചെന്ന് ജനത്തോട്, നിങ്ങൾക്ക് വൈക്കോൽ തരികയില്ല, തന്നെ പോയി കിട്ടുന്നിടത്ത് നിന്ന് വൈക്കോൽ ശേഖരിപ്പീൻ, നിങ്ങളുടെ വേലയിൽ ഒട്ടും കുറയ്ക്കയില്ല എന്ന് ഫറവോൻ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. 3, ഫറവോൻ ഇസ്രായേലിലെ ഉദ്യോഗസ്ഥരെ ശാസിക്കുകയും അവരുടെ ഭാരം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. 4, അവസാനമായി ഇസ്രായേൽ മക്കൾ മോശയ്ക്കും അഹരോനും എതിരെ തിരിയുന്നതും മോശ ദൈവത്തോട് പരാതി പറയുന്നതുമാണ് ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത്. പുറപ്പാട് പുസ്തകം 5-ാം അധ്യായം 1 മുതൽ 2 വരെയുള്ള വചനങ്ങൾ. അതിൻ്റെ ശേഷം മോശയും അഹരോനും ചെന്ന് ഫറവോനോട്, മരുഭൂമിയിൽ എനിക്ക് ഉത്സവം കഴിക്കേണ്ടതിന് എൻ്റെ ജനത്തെ വിട്ടയക്കണം എന്നിപ്രകാരം ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് ഫറവോൻ, ഇസ്രായേലിനെ വിട്ടയപ്പാൻ തക്കവണ്ണം ഞാൻ യഹോവയുടെ വാക്ക് കേൾക്കേണ്ടതിന് അവൻ ആർ? ഞാൻ യഹോവയെ അറിയുകയില്ല, ഞാൻ ഇസ്രായേലിനെ വിട്ടയക്കുകയുമില്ല എന്ന് പറഞ്ഞു. മോശയും അഹരോനും എബ്രായരുടെ പ്രതിനിധികൾ എന്ന നിലയിൽ ഫറവോനോട് മരുഭൂമിയിൽ എനിക്ക് ഉത്സവം കഴിക്കേണ്ടതിന് എൻ്റെ ജനത്തെ വിട്ടയക്കണം എന്നിപ്രകാരം ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ മോശയും അഹരോനും ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽ ഒരു സന്ദേശം നൽകി. തിരുവെഴുത്തുകളിൽ ആ നാമത്തിൽ തന്നെയാണ് പറയുന്നത് എന്ന് മാത്രമല്ല, യഹോവ എന്ന നാമം ലോകത്തിൻ്റെ മുന്നിൽ പരാമർശിക്കുന്നത് ഇതാദ്യമാണ്. ദൈവിക മാർഗനിർദ്ദേശത്താലാണ് ഈ നാമം ഉപയോഗിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ദൈവം അങ്ങനെയാണ് മോശയോട് പറഞ്ഞത് എന്ന് പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 15-ാമത്തെ വചനം പഠിച്ചപ്പോൾ നമ്മൾ കണ്ടതാണ്. ഫറവോന്റെ ചോദ്യം വളരെ വ്യക്തമാണ്. അവൻ ചോദിക്കുന്നു, ഞാൻ യഹോവയുടെ വാക്ക് കേൾക്കേണ്ടതിന് അവൻ ആർ? ഞാൻ യഹോവയെ അറിയുകയില്ല. ആരാണ് യഹോവ? മറ്റൊരു രീതിയിൽ ചോദിച്ചാൽ, ഞാൻ എന്തിനവൻ്റെ വാക്കനുസരിക്കണം? ഫറവോൻ ചിന്തിക്കുന്നത്, യഹോവ ആരായാലും എൻ്റെ ദൈവങ്ങളിൽപ്പെട്ട ഒരാളല്ലാത്തതിനാൽ യഹോവയ്ക്ക് എൻ്റെ മേൽ അധികാരമില്ലെന്നാണ്. ഈജിപ്തുകാർക്ക് അവരുടെ എല്ലാ ദൈവങ്ങളെയും നല്ല പരിചിതമായിരുന്നു. ഓരോ രാജ്യത്തിനും ജനതയ്ക്കും അവരുടേതായ ഒരു ദേവതയോ നിരവധി ദേവതകളോ ദേവന്മാരോ ഉണ്ടായിരിക്കുമെന്ന് ഫറവോൻ വിശ്വസിച്ചിരുന്നു. എന്നാൽ അതൊന്നും എനിക്ക് ബാധകമല്ല എന്നാണ് ഫറവോൻ്റെ ഇപ്പോഴത്തെ വിശ്വാസം. എൻ്റെ ദൈവങ്ങൾക്ക് മുകളിലല്ല മറ്റേത് ദൈവവും എന്ന് അവൻ ഉറച്ച് വിശ്വസിച്ചതായിരുന്നു അവൻ്റെ തെറ്റ്.
3 മുതൽ 4 വരെയുള്ള വചനങ്ങൾ. അതിന് അവർ, എബ്രായരുടെ ദൈവം ഞങ്ങൾക്ക് പ്രത്യക്ഷനായി വന്നിരിക്കുന്നു. അവൻ മഹാമാരിയാലോ വാളാലോ ഞങ്ങളെ ദണ്ഡിപ്പിക്കാതിരിക്കേണ്ടതിന് ഞങ്ങൾ 3 ദിവസത്തെ വഴി മരുഭൂമിയിൽ പോയി ഞങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് യാഗം കഴിക്കട്ടെ എന്ന് പറഞ്ഞു. മിസ്രയീം രാജാവ് അവരോട്, മോശേ, അഹരോനെ, നിങ്ങൾ ജനങ്ങളെ വേല മെനക്കെടുത്തുന്നതെന്ത്? നിങ്ങളുടെ ഊഴിയ വേലയ്ക്ക് പോകുവീൻ എന്ന് പറഞ്ഞു. ഈജിപ്തുകാരുടെ മേൽ യഹോവയുടെ അധികാരം വേണമെന്ന് മോശ ശഠിക്കുന്നില്ല. പിന്നെയോ എബ്രായരുടെ മേൽ ആ ദൈവത്തിന് അധികാരമുണ്ട് എന്ന് മോശ പറയുന്നു. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യണം, അല്ലെങ്കിൽ ദൈവം കോപിക്കും. അതൊഴിവാക്കാൻ ഞങ്ങളെ അനുവദിക്കണമെന്നും മോശ ഫറവോനോട് പറഞ്ഞു. ഈജിപ്ത് വിട്ടുപോകുക എന്നതായിരുന്നു ഇസ്രായേലരുടെ ഉദ്ദേശമെങ്കിലും മോശ പറയുന്നത് 3 ദിവസത്തെ യാത്ര ചെയ്ത് ബലിയർപ്പിക്കാൻ ആണ് അവർ ആഗ്രഹിക്കുന്നത് എന്നാണ്. ഫറവോൻ അത് അനുവദിക്കില്ലെന്നറിയാമായിരുന്ന ദൈവത്തിൻ്റെ വ്യക്തമായ ഉത്തരവ് പ്രകാരമാണ് ഈ ആവശ്യം ഉന്നയിക്കപ്പെട്ടത്. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നും മരുഭൂമിയിലേക്കുള്ള 3 ദിവസത്തെ യാത്ര, അത് ജോലിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള തന്ത്രമാണെന്ന് ഫറവോൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഫറവോൻ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ജോലിക്ക് തിരികെ പോകാൻ. 5 മുതൽ 9 വചനങ്ങൾ. ദേശത്ത് ജനം ഇപ്പോൾ വളരെയാകുന്നു, നിങ്ങൾ അവരെ അവരുടെ ഊഴിയ വേല മിനക്കെടുത്തുന്നു എന്ന് ഫറവോൻ പറഞ്ഞു. അന്ന് ഫറവോൻ ജനത്തിൻ്റെ ഊഴിയ വിചാരകന്മാരോടും പ്രമാണികളോടും കൽപ്പിച്ചതെന്തെന്നാൽ, ഇഷ്ടിക ഉണ്ടാക്കുവാൻ ജനത്തിന് മുമ്പിലത്തെ പോലെ ഇനി വൈക്കോൽ കൊടുക്കരുത്, അവർ തന്നെ പോയി വൈക്കോൽ ശേഖരിക്കട്ടെ. എങ്കിലും ഇഷ്ടികയുടെ കണക്ക് മുമ്പിലത്തെ പോലെ തന്നെ അവരുടെ മേൽ ചുമത്തണം, ഒട്ടും കുറയ്ക്കരുത്. അവർ മടിയന്മാർ, അതുകൊണ്ടാകുന്നു ഞങ്ങൾ പോയി ഞങ്ങളുടെ ദൈവത്തിന് യാഗം കഴിക്കട്ടെ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നത്. അവരുടെ വേല അതിഭാരമായിരിക്കട്ടെ, അവർ അതിൽ കഷ്ടപ്പെടട്ടെ. ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത് ഇസ്രായേൽ പൂർണ്ണമായും ഈജിപ്തിൻ്റെ അടിമകളായി മാറിയിരിക്കുന്നു എന്നാണ്. തുടർന്ന് ഫറവോൻ ഊഴിയ വിചാരകന്മാരോടും പ്രമാണികളോടും കൽപ്പിച്ചതെന്തെന്നാൽ, അവരുടെ വ്യാജ വാക്കുകൾ കേൾക്കരുത്. ഇസ്രായേലരുടെ മേൽ ചുമത്തിയിരിക്കുന്ന ജോലികൾ വർദ്ധിപ്പിക്കാൻ കൽപ്പിക്കുന്നു. അവർ തങ്ങളുടെ വൈക്കോൽ സ്വയം കണ്ടെത്തണം എന്ന് മാത്രമല്ല, ഇഷ്ടികകളുടെ എണ്ണം കുറയാനും പാടില്ല എന്ന് കൽപ്പിച്ചു. 10 മുതൽ 13 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ജനത്തിൻ്റെ ഊഴിയ വിചാരകന്മാരും പ്രമാണികളും ചെന്ന് ജനത്തോട്, നിങ്ങൾക്ക് വൈക്കോൽ തരികയില്ല, നിങ്ങൾ തന്നെ പോയി കിട്ടുന്നിടത്ത് നിന്ന് വൈക്കോൽ ശേഖരിപ്പീൻ, എങ്കിലും നിങ്ങളുടെ വേലയിൽ ഒട്ടും കുറയ്ക്കയില്ല എന്ന് ഫറവോൻ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ജനം വൈക്കോലിന് പകരം താളടി ശേഖരിപ്പാൻ മിസ്രയീം ദേശത്തെല്ലായിടവും ചിതറി നടന്നു. ഊഴിയ വിചാരകന്മാർ അവരെ ഹേമിച്ചു. വൈക്കോൽ കിട്ടി വന്നപ്പോൾ ഉള്ളതിന് ശരിയായി നിങ്ങളുടെ നിത്യവേല ദിവസവും തികയ്ക്കണം എന്ന് പറഞ്ഞു. 14 മുതൽ 19 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ഫറവോൻ്റെ ഊഴിയ വിചാരകന്മാർ ഇസ്രായേൽ മക്കളുടെ മേലാക്കിയിരുന്ന പ്രമാണികളെ അടിച്ചു.
നിങ്ങൾ ഇന്നലെയും ഇന്നും മുമ്പിലത്തെ പോലെ ഇഷ്ടിക തികയ്ക്കാഞ്ഞത് എന്ത് എന്ന് ചോദിച്ചു. അതുകൊണ്ട് ഇസ്രായേൽ മക്കളുടെ പ്രമാണികൾ ചെന്ന് ഫറവോനോട് നിലവിളിച്ചു, അടിയങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നതെന്ത്? അടിയങ്ങൾക്ക് വൈക്കോൽ തരാതെ ഇഷ്ടിക ഉണ്ടാക്കുവേൻ എന്ന് അവർ പറയുന്നു. അടിയങ്ങളെ തല്ലുന്നു, അത് നിന്റെ ജനത്തിന് പാപമാകുന്നു എന്ന് പറഞ്ഞു. അത് കേട്ട ഫറവോൻ പറഞ്ഞത്, നിങ്ങൾ മടിയന്മാരാകുന്നു, അതുകൊണ്ട് ഞങ്ങൾ പോയി യഹോവയ്ക്ക് യാഗം കഴിക്കട്ടെ എന്ന് നിങ്ങൾ പറയുന്നു. പോയി വേല ചെയ്യുവീൻ, വൈക്കോൽ തരികയില്ല എന്ന് പറഞ്ഞു. ഇഷ്ടിക കണക്ക് പോലെ ഏൽപ്പിക്കണം താനും എന്ന് കൽപ്പിച്ചു. ദിവസം തോറുമുള്ള ഇഷ്ടിക കണക്കിൽ ഒന്നും കുറയ്ക്കരുത് എന്ന് കൽപ്പിച്ചപ്പോൾ തങ്ങൾ വിഷമത്തിലായി എന്ന് ഇസ്രായേൽ മക്കളുടെ പ്രമാണികൾ കണ്ടു. 20 മുതൽ 21 വരെയുള്ള വചനങ്ങൾ. അവർ ഫറവോനെ വിട്ട് പുറപ്പെടുമ്പോൾ മോശയും അഹരോനും വഴിയിൽ നിൽക്കുന്നത് കണ്ടു. അവരോട്, നിങ്ങൾ ഫറവോൻ്റെയും അവൻ്റെ ഭൃത്യന്മാരുടെയും മുമ്പാകെ ഞങ്ങളെ നാറ്റി ഞങ്ങളെ കൊല്ലുവാൻ അവരുടെ കയ്യിൽ വാൾ കൊടുത്തതുകൊണ്ട് യഹോവ നിങ്ങളെ നോക്കി ന്യായം വിധിക്കട്ടെ എന്ന് പറഞ്ഞു. ഫറവോൻ്റെ സന്നിധിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തങ്ങൾ ചെയ്ത അനീതിയുടെ ബോധത്താൽ ജ്വലിക്കുകയും സ്വന്തം ഭാവിയെക്കുറിച്ച് ആഴത്തിൽ ആശങ്കപ്പെടുകയും ചെയ്ത ഇസ്രായേല്യരുടെ ഉദ്യോഗസ്ഥർ ഈ സ്ഥിതിക്ക് മോശയും അഹരോനും മാത്രമായിരുന്നില്ലേ കാരണം എന്ന് ചിന്തിച്ചു. ജനങ്ങളുടെ കഠിനമായ ദുരിതങ്ങൾ, ഭൂതകാലത്തിൽ അവർ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, ഇപ്പോൾ അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, ഇതെല്ലാം മോശയും അഹരോനും അവരോട് പറഞ്ഞ മോഹന വാക്കുകളിൽ നിന്ന് ഉത്ഭവിച്ചതല്ലേ എന്ന് ചിന്തിച്ചു. അതുകൊണ്ട് തന്നെ അവർ മോശയോടും അഹരോനോടും കയർത്ത് സംസാരിക്കുകയും ശപിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. എങ്ങനെയാണ് ശപിച്ചതെന്ന് നോക്കുക. അവർ പറഞ്ഞു, യഹോവ നിങ്ങളെ നോക്കി ന്യായം വിധിക്കട്ടെ എന്ന്. 22 മുതൽ 23 വചനങ്ങൾ. അപ്പോൾ മോശ യഹോവയുടെ അടുക്കൽ ചെന്ന്, കർത്താവേ, നീ ഈ ജനത്തിന് ദോഷം വരുത്തിയതെന്ത്? നീ എന്നെ അയച്ചത് എന്തിന്? ഞാൻ നിന്റെ നാമത്തിൽ സംസാരിപ്പാൻ ഫറവോന്റെ അടുക്കൽ ചെന്നത് മുതൽ അവൻ ഈ ജനത്തോട് ദോഷം ചെയ്തിരിക്കുന്നു. നിന്റെ ജനത്തെ നീ വിടുവിച്ചതുമില്ല എന്ന് പറഞ്ഞു. മോശ കർത്താവിൻ്റെ അടുക്കലേക്ക് മടങ്ങി. സംഭവങ്ങളുടെ ഗതി അവനെ നിരാശനാക്കിയതുപോലെ തന്നെ മോശ മൊത്തം നിരാശപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ദൈവത്തോട് മോശ ക്ഷമയോടെയും എന്നാൽ നുറുങ്ങുന്ന ഹൃദയവേദനയോടെയും സംസാരിക്കുന്നത് നമുക്ക് കാണാം. മോശ പറഞ്ഞു, നീ ഈ ജനത്തിന് ദോഷം വരുത്തിയതെന്ത്? നീ എന്നെ അയച്ചത് എന്തിന്? ഞാൻ നിന്റെ നാമത്തിൽ സംസാരിപ്പാൻ ഫറവോൻ്റെ അടുക്കൽ ചെന്നത് മുതൽ അവൻ ഈ ജനത്തോട് ദോഷം ചെയ്തിരിക്കുന്നു. നിന്റെ ജനത്തെ നീ വിടുവിച്ചതുമില്ല. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.